ഒന്ന് യോഹന്നാൻ മൂന്നിന്റെ പതിനഞ്ച് അതിനെ പറയാണ്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. കൊലപാതകിക്ക് അവന് നിത്യജീവനില്ല, അവന് ശിക്ഷ കിട്ടാതിരിക്കില്ല എന്നാ പറയുന്നത്. മാന്യമായിട്ട് പൊക്കോണ്ടിരിക്കുക, പക്ഷേ നമ്മുടെ കൂടപ്പറപ്പിനോട് നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും വെറുപ്പുണ്ടെന്ന് വിചാരിക്കുക. അയൽവാസികളോടോ കൂടപ്പറപ്പിനോടോ മക്കളോടോ ജീവിതം ആരും ആകട്ടെ, ആരോടെങ്കിലും ഉള്ളിൽ വെറുപ്പ് സൂക്ഷിക്കുന്നുണ്ട് എങ്കിൽ മറ്റൊരു വാക്കി പറഞ്ഞാൽ അവൻ കൊലപാതകിയാണെന്നാ പറയുന്നത്. അവൻ ആരെ കൊല്ലുന്നെന്ന് വെച്ചാൽ അവൻ അവന്റെ തന്നെ ആത്മാവിനെ ആദ്യം കൊല്ലുന്നത് അല്ലെ? ഒരു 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 വ്യക്തി ഉള്ളിൽ വെറുപ്പ് സൂക്ഷിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവൻ ആരെ കൊല്ലുന്നേ? അവന്റെ തന്നെ ആത്മീയ ജീവനെയാണ് കൊന്നുകളയുന്നത്. അവനിൽ ചലിക്കാൻ സാധ്യതയുള്ള ദൈവീക ജീവനെയാണ് നശിപ്പിച്ച് കളയുന്നത്. അതാണല്ലോ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറിന്റെ ഇരുപത്തിരണ്ടിൽ നാം വായിക്കുന്നില്ലേ, പാപത്തിന്റെ വേതനം, പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഇപ്പൊ വെറുപ്പിലായിരിക്കുന്ന ഒരു ദൈവ പൈതൽ അവൻ ആദ്യം കൊല്ലുന്നത് അവനെ തന്നെയാണ്. അവൻ അറിയുന്നില്ലെന്നേ ഉള്ളൂ. അവന്റെ ദൈവത്തോടുള്ള ബന്ധത്തെ നശിപ്പിച്ച് കളയുന്നേ. Is dead, spiritually dead, ആത്മീയ മരണത്തിലാണ്. ശാരീരിക മരണം സംഭവിച്ച പിന്നെ നമ്മുടെ ശരീരം അനക്കാൻ പറ്റും? അനങ്ങും? നമ്മൾ വിചാരിച്ച അനങ്ങോ? ഇല്ല. കാരണം എന്താ, നമ്മള് പരിചയം ഇങ്ങനെ വിചാരിക്കാനൊന്നും പറ്റിയല്ല, ചുമ്മാ കിടക്കാനേ പറ്റുള്ളൂ അല്ലെ? നമുക്ക് ചലിക്കാൻ പറ്റില്ല. ഒന്ന്, നമുക്ക് ആരെങ്കിലും ചലിപ്പിക്കാൻ പറ്റോ? അതും പറ്റില്ല. അങ്ങനെയെങ്കിൽ if we are spiritually dead, ആത്മീയ മരണം, പാപം മൂലം ആത്മാവിൽ മരണം സംഭവിച്ചാൽ നമ്മുടെ ആത്മാവിൽ ചലനമുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, മറ്റൊരാളെ ആത്മീയമായി ചലിപ്പിക്കാനും നമുക്ക് പറ്റില്ല. നമ്മുടെ ആത്മാവിൽ ചലനം ഉണ്ടാകില്ല, ഒരു ദൈവാനുഭവം ഉണ്ടാകില്ല, ഒരു ദൈവിക അനുഭൂതി ഉണ്ടാകില്ല, ദൈവിക വെളിപ്പെടുത്തലുകൾ ഉണ്ടാകില്ല, സ്വർഗീയ രഹസ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. മാത്രമല്ല മറ്റൊരാളെ ആത്മീയമായിട്ട് ചലിപ്പിക്കാനും നമുക്ക് പറ്റില്ല. പാപം മൂലം മരണം സംഭവിച്ചിരിക്കുക. അപ്പൊ ഒരു വ്യക്തിയോട് അതിനെ പറയാണ്, അവൻ മരണം സംഭവിച്ചതല്ല, ഒരു വ്യക്തിയെ വെറുക്കുമ്പോൾ അവൻ കൊലപാതകിയാണെന്നാ പറഞ്ഞത്. യോഹന്നാൻ പറഞ്ഞത് അവൻ കൊലപാതകിയാണെന്നാ പറഞ്ഞത്. അവനാരെ കൊന്നിട്ടില്ലെങ്കിൽ ആരോടെങ്കിലും വെറുപ്പ് സൂക്ഷിച്ചാൽ അവൻ കൊലപാതകിയാണ് എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശക്തമായ ഭാഷയിൽ യോഹന്നാൻ ശ്ലീഹ പറയുന്നത്, സഹോദരങ്ങളോടുള്ള വെറുപ്പ് സൂക്ഷിക്കുന്നവൻ കൊലപാതകിയാണ്, ശിക്ഷ കിട്ടാതിരിക്കില്ല. പ്രത്യേകിച്ച് കുടുംബത്തിലൊക്കെ ചിലപ്പോൾ ഞങ്ങളുടെ ചില കുടുംബ ബന്ധങ്ങളിൽ പോലും, സഹോദര ബന്ധങ്ങളിൽ പോലും ഈ വെറുപ്പ് സൂക്ഷിക്കുന്നവരുണ്ട്. അത് നമ്മൾ തന്നെയല്ലേ, ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾ പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരേ പായ കിടന്ന് ഉറങ്ങിയവരാ, ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചവരാ. ഒരു പായ കിടന്ന് ഉറങ്ങുകയും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തവരാണ് ഇന്ന് വലിയ മതിലൊക്കെ കെട്ടി അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരികയില്ല, ഇപ്പുറത്ത് അങ്ങോട്ട് പോകൂല, മക്കളെ പോലും അങ്ങോട്ട് വിടാത്ത രീതിയിലുള്ള വെറുപ്പിലാണ് ഇന്ന് കഴിയുന്നത്.
കാരണം പറഞ്ഞത്, ഭാഗുടമ്പടിയുടെ സമയത്ത് എന്തോ പ്രശ്നമുണ്ടായി. ഒരു ഇഞ്ച് ഭൂമി അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി അളന്നപ്പോ അതിന്റെ പേരിൽ വലിയ പ്രശ്നമുണ്ടായി. വെട്ടുകത്തി എടുത്തു, വാക്കത്തി എടുത്തു, ബഹളമുണ്ടായി. നാട്ടുകാർ കൂടി അങ്ങനെ ഒച്ചപ്പാട് ബഹളമൊക്കെ ആയി. അവസാനം മതിലൊക്കെ കെട്ടിപ്പൊക്കി. കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് കൂടപ്പറപ്പിന്റെ വീട്ടിൽ പോയിട്ടില്ലെന്ന് മാത്രമല്ല, മക്കളെ പോലും ആ പടി കയറാനായിട്ട് മാതാപിതാക്കൾ സമ്മതിച്ചിട്ടില്ല. എല്ലാ ദിവസവും പള്ളിയിലും പോവും, നാവ് നീട്ടി വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യും. അതിനൊന്നും ഒരു കുറവില്ല കേട്ടോ. സ്വന്തം കൂടപ്പുറപ്പിനോടും മിണ്ടുകയില്ല. പക്ഷെ പള്ളിയിൽ വലിയ ടീമാണ്, പള്ളിയിലെ കൈക്കാരനായിരിക്കും, പള്ളിയിലെ സംഘടനയുടെ ലീഡറാണ്, പിന്നെ എന്താ മരിയൻ സൊസൈറ്റിയുടെ എന്റെ സംഘം ഉണ്ടല്ലോ, അതിന്റെ ലീഡറാണ് ചേട്ടത്തി. വലിയ പ്രാർത്ഥന, രാവിലെ മുതൽ വൈകിട്ട് വരെ പള്ളിയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് നടക്കുക. സഹോദരന്റെ നിലവിളിയാണ്, നിഷ്കളങ്ക രക്തമാണ് നമ്മൾ വെറുപ്പ് സൂക്ഷിക്കുന്നത്.